പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര സംസ്ഥാനത്ത് എൽ ഡി എഫ് ഭരണത്തിന് അന്ത്യം കുറിക്കുന്നതാകുമെന്ന് യു ഡി എഫ് ജില്ലാ നേതൃത്വം. യാത്രയ്ക്ക് സ്വീകരണം നൽകാൻ ജില്ല ഒരുങ്ങിക്കഴിഞ്ഞു. ശനിയാഴ്ചയാണ് യാത്രയ്ക്ക് ജില്ലയിൽ ആദ്യ സ്വീകരണം.
പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസ്ഥാനതലത്തിൽ പുതിയുഗയാത്ര നടത്തുന്നത്. വെള്ളിയാഴ്ച കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ജില്ലയിൽ എട്ട് കേന്ദ്രങ്ങളിൽ സ്വീകരണം ഒരുക്കുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു പറഞ്ഞു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ജില്ലാ അതിർത്തിയായ ഒളവറപ്പാലത്തിൽ യാത്രയെ സ്വീകരിക്കുക. മൂന്ന് മണിക്ക് പയ്യന്നൂരിലാണ് ആദ്യ സ്വീകരണം. വൈകിട്ട് നാലിന് തളിപ്പറമ്പിലും അഞ്ചു മണിക്ക് കണ്ണൂരിലും സ്വീകരണമൊരുക്കുമെന്നും പി ടി മാത്യു അറിയിച്ചു.
കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളത്തെ ദുരിതപൂർണമായ കാലഘട്ടത്തിലേക്ക് നയിക്കുന്ന പിണറായി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ സംസ്ഥാന യു ഡി എഫ് കമ്മിറ്റി നയിക്കുന്ന പുതുയുഗ യാത്ര നാളെ വൈകുന്നേരം കാസർഗോഡ് ആരംഭിക്കുകയും ഏഴാം തീയതി രണ്ടരയ്ക്ക് ജില്ലാ അതിർത്തിയായ ഒളവറ പാലത്ത് വെച്ച് ജില്ലയിലെ യു ഡി എഫ് നേതൃത്വം ജാഥയെ വരവേൽക്കുകയും മൂന്ന് മണിക്ക് പയ്യന്നൂരിൽ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുകയാണ്. ആ പരിപാടി വലിയ വിജയമാവാൻ എല്ലാ തലത്തിലുമുള്ള തയ്യാറെടുപ്പുകൾ, സ്വീകരണ കേന്ദ്രങ്ങളിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് പഞ്ചായത്ത് തലത്തിലും ബൂത്ത് തലത്തിലും പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തി കണ്ണൂർ ജില്ല പൂർണ്ണമായും ആ യാത്രയെ സ്വീകരിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു.
ഞായറാഴ്ച യാത്രയ്ക്ക് വിശ്രമ ദിനമാണ്. തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് തലശ്ശേരി ഗസ്റ്റ് ഹൌസിൽ വിവിധ മേഖലകളിലുള്ളവരുമായി പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് പത്ത് മണിക്ക് തലശ്ശേരിയിലും പതിനൊന്ന് മണിക്ക് പാനൂരിലും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മട്ടന്നൂരിലും വൈകിട്ട് നാല് മണിക്ക് ശ്രീകണ്ഠാപുരത്തും അഞ്ചു മണിക്ക് ഇരിട്ടിയിലും സ്വീകരണ സമ്മേളനങ്ങൾ നടക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. തുടർന്ന് വയനാട് ജില്ലയിലേക്ക് യാത്ര പ്രവേശിക്കും. കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടും ഭരണപരമായ ബദലുകളും മുന്നോട്ട് വയ്ക്കുന്ന യാത്രയുടെ സ്വീകരണ സമ്മേളനങ്ങൾ വിജയിപ്പിക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും നേതാക്കൾ പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന്റെ അന്ത്യം കുറിക്കുന്നതാകും പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ യാത്രയെന്ന് D C C president advocate Martin ജോർജും പറഞ്ഞു.
അത്രമാത്രം ഒരു പ്രയാസം ആണ് ഈ കഴിഞ്ഞ ഏഹ്, ഒൻപതര വർഷമായിട്ട് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് ഈ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും മാറ്റുക എന്നുള്ളത് നാ- എല്ലാ തലത്തിലുമുള്ള ജനങ്ങളത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് ജീവനക്കാരായാലും കർഷകരായാലും തൊഴിലാളികളായാലും മറ്റ് ആശാവർക്കർമാരായാലും അംഗൻവാടി ടീച്ചർമാരായാലും എല്ലാ മേഖലയിലുള്ള നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും അവരുടെ ജീവിതം തന്നെ ഏഹ്, ദയനീയമായ ഒരു കാരണം അത്രമാത്രം ജനങ്ങളെ ഏഹ്, പിഴിയുന്ന ഒരു സർക്കാരായി ഈ സർക്കാർ മാറിയിരിക്കുകയാണ്.
എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ഈ ഭരണത്തെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. വലിയ ജനകീയ മുന്നേറ്റമായി യാത്ര മാറുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും പറഞ്ഞു. സി എം പി സംസ്ഥാന സെക്രട്ടറി സി എ അജീറും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.